എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നാലാം സെമസ്റ്റർ റെഗുലർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് പരീക്ഷയോടുള്ള രജിസ്ട്രേഷൻ, ഫൈനോട് കൂടിയുള്ള രജിസ്ട്രേഷൻ ഇന്ന് അവസാനിക്കും. പരീക്ഷ ആരംഭിക്കാൻ പോകുന്നു. ഇനി ഒരു അവസരം ലഭിക്കില്ല. ഇത് അവസാന അവസരം. ഇത് തമ്പ്നെയിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിന് വ്യക്തമായ കാരണവുമുണ്ട്. അത് കാരണം സഹിതം പറഞ്ഞുതരാം. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി സുഹൃത്തുക്കളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം notification bell icon all option enable ചെയ്യാനും ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിലെ കൂടുതൽ അറിയിപ്പുകൾ ലഭിക്കാൻ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്കും. സബ്സ്ക്രൈബ് ചെയ്തപ്പോൾ നോട്ടിഫിക്കേഷൻ ബെൽ ഐക്കൺ ഓൾ ഓപ്ഷനും എനേബിൾ ചെയ്യണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്കും. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഈവൻ സെമസ്റ്റർ പരീക്ഷയായ നാലാം semester sub regular supplementary improvement പരീക്ഷയ്ക്കുള്ള ഫൈനോട് കൂടിയുള്ള രജിസ്ട്രേഷൻ ഇന്ന് അവസാനിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം അഞ്ച് മണി വരെ മാത്രമാണ് വിദ്യാർത്ഥികൾക്ക് സർവകലാശാല വെബ്സൈറ്റ് വഴി രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുക. അതുമാത്രമല്ല, ഇത് റെഗുലർ സപ്ലിമെന്ററി ഇംപ്രൂവ്മെൻറ്റ് വിദ്യാർത്ഥികൾക്കുള്ള ഫൈനോട് കൂടിയുള്ള രജിസ്ട്രേഷനാണ്. ഇനിയൊരു ഡേറ്റ് എക്സ്റ്റൻഷൻ വിദ്യാർത്ഥികൾ പ്രതീക്ഷിക്കേണ്ട. കാരണം ഫൈൻ ഇല്ലാതെ രജിസ്റ്റർ ചെയ്യാനുള്ള ഡേറ്റ് ഫെബ്രുവരി മാസം മൂന്നാം തീയതി ആയിരുന്നു. അത് കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് ഫെബ്രുവരി മാസം ആറാം തീയതി, അതായത് ഇന്ന് ഇന്ന് വരെ വിദ്യാർത്ഥികൾക്ക് വിദ്യാർത്ഥികൾക്ക് ഫൈൻ ഇല്ലാതെ രജിസ്റ്റർ ചെയ്യാനുള്ള സമയപരിധി ഫെബ്രുവരി ഫെബ്രുവരി മാസം മൂന്നാം തീയതി ആയിരുന്നു. അത് എക്സ്പയർ ആയിപ്പോയി. ഇപ്പോൾ ഫെബ്രുവരി മാസം ആറാം തീയതി വരെ വിദ്യാർത്ഥികൾക്ക് നൂറ്റി തൊണ്ണൂറ് രൂപ ഫൈനോട് കൂടിയാണ് രജിസ്ട്രേഷൻ അനുവദിച്ചിരിക്കുന്നത്. പരീക്ഷ വിദ്യാർത്ഥികൾക്ക് ഏപ്രിൽ മാസത്തോടു കൂടി തന്നെ ആരംഭിക്കുമെന്നുള്ളത് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കും. പരീക്ഷ ഏപ്രിൽ മാസം തന്നെ ആരംഭിക്കും. അതിന് കാരണം എന്ന് പറയുന്നത് മാർച്ച് മാസം ഇരുപതാം തീയതിയാണ് ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ ആരംഭിക്കുന്നത്. അത് ഒരു ഏപ്രിൽ അഞ്ചിനുള്ളിൽ പൂർത്തിയാവും. അതിനുശേഷമായിരിക്കും നാലാം സെമസ്റ്റർ ബിരുദ പരീക്ഷയും രണ്ടാം സെമസ്റ്റർ ബിരുദ പരീക്ഷയും നടക്കുക. ഇനി അവസരം ലഭിക്കില്ല എന്ന് പറഞ്ഞതിന് കാര്യം, ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ട് അഡ്മിഷൻ വിദ്യാർത്ഥികളുടെ വാലിഡിറ്റി പീരീഡ് കഴിഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഈ വർഷം കൊണ്ട് രണ്ടായിരത്തി പത്തൊൻപത് അഡ്മിഷൻ വിദ്യാർത്ഥികളുടെ വാലിഡിറ്റി പീരീഡും കഴിയും. പിന്നീട് നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റി കോൾ ഫോർ ചെയ്യുന്ന വൺ ടൈം റെഗുലർ സപ്ലിമെന്ററി പരീക്ഷ അല്ലെങ്കിൽ സ്പെഷ്യൽ സപ്ലിമെന്ററി പരീക്ഷ അല്ലെങ്കിൽ മേഴ്സി ചാൻസ് പരീക്ഷ മാത്രമേ എഴുതാൻ സാധിക്കൂ. അതുകൊണ്ട് തന്നെ അവസരം നഷ്ടപ്പെടുത്താതെ ഈ വർഷം തന്നെ എഴുതിയെടുത്ത് ക്ലിയർ, ഇത്തവണ തന്നെ എഴുതിയെടുത്ത് ക്ലിയർ ചെയ്ത് പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. തീർച്ചയായും ഏതായാലും ഫൈനോട് കൂടിയുള്ള രജിസ്ട്രേഷൻ ഇന്ന് അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, founder of Scaria for the career guidance. Thank for watching. Bye.